ഖത്തറിലെ പ്രശസ്തമായ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിന് താഴെ പറയുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള ജീവനക്കാർക്ക് ആവശ്യമുണ്ട്. ഇന്റർവ്യൂ ഈ വരുന്ന പത്ത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോഴിക്കോട് കല്ലായി റൂട്ടിൽ നിന്ന് ഹോട്ടൽ കിങ് ഫോർട്ടിൽ ആണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഖത്തറിലെ പ്രശസ്തമായ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. പത്താം തീയതിയാണ് ഇന്ന്, ജൂലൈ പത്തിന്. റിപ്പോർട്ടിംഗ് ടൈം ഒമ്പതര എ എം ആണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഒമ്പതര എ എം രാവിലെ. സ്റ്റോർ മാനേജർ നാലായിരം മുതൽ ആറായിരം വരെ ഖത്തർ. ഫ്രഷ് ഫുഡ് മാനേജർ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഖത്തർ. കാറ്റഗറി മാനേജർ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ഖത്തർ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് രണ്ടായിരം മുതൽ മൂവായിരം ഖത്തർ വരെ എന്നീ തസ്തികയിലേക്കുമാണ്. ഷവർമ മേക്കർ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം ഖത്തർ. അറബിക് മധുര പലഹാര നിർമ്മാതാവ് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഖത്തർ. ജ്യൂസ് മേക്കർ ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം ഖത്തർ. അറബിക് റൊട്ടി മേക്കർ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം ഖത്തർ. ജി സി സി അല്ലെങ്കിൽ ഇന്ത്യൻ പ്രവൃത്തി പരിചയമുള്ളവർക്ക് തസ്തികകൾ. കേക്ക് പേസ്ട്രി മേക്കർ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഖത്തർ. ചൂടുള്ള ഭക്ഷണം കുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ഖത്തർ. വെജിറ്റബിൾ സെയിൽസ് ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് ഖത്തർ. ഡെലിക്കേറ്റഡ് സെയിൽസ് ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ഖത്തർ. ഫിഷ് കട്ടർ ബച്ചർ ആയിരത്തി നാനൂറ് ആയിരത്തി എണ്ണൂറ് Qatar. Hot food counter staff ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ഖത്തർ. ആനുകൂല്യങ്ങൾ എന്നീ തസ്തികയിലേക്കുമാണ് വന്നിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനി ഭക്ഷണവും താമസവും നൽകുന്ന.
അപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളിലേക്ക് ജോലിക്കാരെ നിയമിക്കുന്നു. ജോലി സമയം പത്ത് മണിക്കൂർ പ്ലസ് ഒരു മണിക്കൂർ വിശ്രമം. പത്ത് മണിക്കൂറാണ് ജോലി സമയം വരുന്നത്. ഒരു മണിക്കൂർ വിശ്രമമാണുള്ളത്. മറ്റു വിവരങ്ങൾക്ക് താഴെ പറയുന്ന മൊബൈൽ നമ്പറുകളിൽ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് പൂജ്യം നാല് നാൽപ്പത് പന്ത്രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അവരെ ബന്ധപ്പെടാനുള്ള നമ്പറാണിത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി ബന്ധപ്പെടാം ഈ നമ്പറിൽ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സി വി താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഈ നമ്പറിലാണ് നിങ്ങളുടെ സി വി, ബയോഡാറ്റ ഇതിലേക്ക് അയക്കേണ്ടത്. എൺപത്തിനാല് പതിനാല്, സോറി, എൺപത്തേഴ് പതിനാല് മുപ്പത്തഞ്ച് അറുപത് പത്ത് എന്ന നമ്പറിൽ വാട്സപ്പ് അയക്കുക, സി വി അയക്കുക. വിശദ ഡീറ്റെയിൽസിനും അവരുമായി ബന്ധപ്പെടാനുള്ള നമ്പർ മേലെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക നിങ്ങളുടെ C V, biodata. Three Star Enterprises India government അംഗീകൃത പതിനാല് ഇരുപത്തി മൂന്ന് G South Trade Tower, Francis Road Junction, Kozhikode അവതാണ് location വരുന്നത്. വിശദ ഡീറ്റെയിൽസിന് അവരുമായി ബന്ധപ്പെടുക. അവരുടെ നമ്പർ ഇതാണ്, ബന്ധപ്പെടാനുള്ള നമ്പർ. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.